ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹു. ഓ പ്രവാചകരെ, ഓ നബിയെ, നിങ്ങൾ മറ്റുള്ള ജനങ്ങളോട്, മറ്റുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കുന്നത്, സൗമ്യമായി നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്നത് അള്ളാഹു നിങ്ങളുടെ ഖൽബിൽ കരുണ നിക്ഷേപിച്ചത് കൊണ്ടാണ്. വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബ, നിങ്ങൾ ഒരു പരുഷ സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ, ഒരു കഠിന ഹൃദയമുള്ള ആളായിരുന്നുവെങ്കിൽ, ലം ഫല്ലൂ മിൻ ഹൗലിക, നിങ്ങളുടെ ചുറ്റുഭാഗത്ത് നിന്ന ആളുകൾ നിങ്ങൾ അടുത്തേക്ക് വരാതെ ഓടിമറയുമായിരുന്നു. അള്ളാഹുവിന്റെ ഖുർആൻ, അതാണ് അവിടുത്തെ സ്വഭാവം, അതിവിശിഷ്ടമായ സ്വഭാവമാ. ഈ സ്വഭാവം കണ്ടറിഞ്ഞവർ എത്രയെത്ര ആളുകളാണ് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹുവിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യ രൂപവും സ്വഭാവ മഹിമയും പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ടോ? ശമാഇലു തിർമിദി. 56 അധ്യായങ്ങളിലായി നബി തങ്ങളുടെ സ്വഭാവ വൈശിഷ്ടതയെ ഇമാം തിർമിദി തങ്ങൾ പഠിപ്പിക്കുന്നു. അതിൽ 36-ാമത്തെ അധ്യായം ബാബു മാ ജാഅ ഫീ സിഫതി മിസാഹി റസൂലില്ലാഹ്. അവിടുന്ന് മറ്റുള്ളവരോട് തമാശകൾ പറഞ്ഞു ജീവിച്ച പ്രവാചകരെ പറ്റി അവിടുന്ന് മറ്റുള്ളവരോട് കാണിച്ച തമാശകളൊക്കെ പറയുന്ന അധ്യായം. അതിലൊരു സ്വഹാബിയുടെ ചരിത്രം പറയുന്നുണ്ട്. അന്ന റജുലൻ മിൻ അഹ്ലിൽ ബാദിയ, മദീനയുടെ ഉൾപ്രദേശത്ത് മലഞ്ചെരുവിലോ നാട്ടിൻ പുറത്തുകാരനായ ഒരു സ്വഹാബിയുണ്ട്. കാന ഇസ്മുഹു സാഹിറ, അദ്ദേഹത്തിന്റെ പേര് സാഹിർ എന്നാണ്. അദ്ദേഹം മലഞ്ചരക്ക് വ്യാപാരിയാണ്. ഫകാന റജുലൻ ദമീമാ, ഫകാന റജുലൻ ദമീമാ, അദ്ദേഹം ഒരു വിരൂപനായ ആളാണ്. ആര് കണ്ടാലും ഒന്നല്ലാതെ രണ്ടാമതോ നോക്കൂല. അത്തരത്തിൽ കറുത്തിട്ട് വളരെ വിരൂപനായ ഒരാളാണ്, സ്വഹാബിയാണ്. യുഹ്ദിയു ഇലൻ നബിയ്യി ഹദിയത്തൻ മിനൽ ബാദിയ, മലഞ്ചരക്കു സാധനങ്ങളുമായി ആ മലയിടുക്കുകളിൽ നിന്നോ ഉൾനാട്ടിൽ നിന്നും നാട്ടിൻ പുറത്തുകാരനായ സാഹിർ എന്ന സ്വഹാബി മലഞ്ചരക്ക് സാധനങ്ങളുമായി മദീന പട്ടണത്തിലേക്ക് കച്ചവടത്തിന് വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കാനായി കുറെ നല്ല പഴങ്ങളോ മലമ്പ്രദേശത്ത് മാത്രം കിട്ടുന്ന ഫലങ്ങൾ പഴങ്ങളൊക്കെയായി റസൂലുള്ളാഹിക്ക് ഹദിയയായി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു.
റസൂലുള്ളാഹി യുഹിബ്ബുഹു. അല്ലാഹുവിന്റെ റസൂൽ അദ്ദേഹത്തെ വല്ലാതെ ഇഷ്ടം വെച്ചു. ഒരു ദിവസം സാധനങ്ങളുമായ കച്ചവടത്തിന് മദീനയിലേക്ക് വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടില് അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കാനുള്ള ഹദിയയുമായി റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദരവായ മുത്തുനബി വീട്ടിലില്ലായിരുന്നു. നബി തങ്ങൾക്കുള്ള ഹദിയകൾ മുഴുവനും വീട്ടിൽ ഏൽപ്പിച്ചിട്ട് മഹാനായ സാഹിർ റളിയല്ലാഹു അൻഹു കച്ചവട സാധനങ്ങളുമായി മദീന പട്ടണത്തിലേക്ക് പോകുന്നു. നബി തങ്ങൾ എത്തുമ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, സാഹിർ വന്നിരുന്നു നബിയേ, സാഹിർ വന്നിരുന്നു, കച്ചവടത്തിന് പട്ടണത്തിലേക്ക് പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ സാഹിർ എന്ന വിരൂപിയായ സ്വഹാബിയെ കാണാൻ മദീന ചന്തയിലേക്ക് പോകുന്നു. അള്ളാഹുവിന്റെ റസൂൽ ദൂരെ നിന്ന് സാഹിറിനെ നോക്കുമ്പോൾ വഹുവ യബീഉ മതാഅഹു, സാഹിർ കൊണ്ടുവന്ന സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുകയാണ്. നമ്മൾ കാണുന്നില്ലേ റോഡ് സൈഡുകളില് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആളുകളില്ലേ? ഇതുപോലെ ഇദ്ദേഹം സാധനങ്ങൾ വിൽക്കുകയാണ്. നബി തങ്ങൾ എന്ത് ചെയ്തു? വലാ യുബ്സിറുഹു, അദ്ദേഹം കാണാതെ പിൻഭാഗത്തുകൂടി മുൻഭാഗത്തുകൂടി വന്നാൽ റസൂലുള്ളാഹിനെ കാണുമെന്ന് കരുതി അള്ളാഹുവിന്റെ റസൂൽ പിൻഭാഗത്തുകൂടി വന്നു. കൈകൾ ഉയർത്തിയിട്ടിങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹിർ എന്ന വിരൂപിയായ മണിക്കൂറുകളായി കച്ചവടം ചെയ്തുകൊണ്ട് വിയർത്തൊലിച്ചു നിൽക്കുന്ന ആ സാഹിറിന്റെ പിൻഭാഗത്തുകൂടി വന്ന് അള്ളാഹുവിന്റെ റസൂൽ അതാ സാഹിറിനെ പൂണ്ടടക്കം പിടിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സാഹിറിനെ കെട്ടിപ്പുണർന്നു, ശക്തമായി അങ്ങ് പിടിച്ചു. റസൂലുള്ളാഹിയുടെ പിടുത്തത്തിൽ നിന്ന് കുതറി മാറാൻ സാഹിർ വല്ലാതെ ശ്രമിച്ചു, നടന്നില്ല. അള്ളാഹുവിന്റെ റസൂല് വിട്ടില്ല. സാഹിറിന് ആളെ മനസ്സിലായില്ല ആരാ പിടിച്ചതെന്ന്. സാഹിർ ചോദിച്ചു, മൻഹാദാ മൻഹാദാ അർസിൽനി, ആരാ ആരാ എന്നെ കയറി പിടിച്ചത്, വിടൂ എന്നെ വിടൂ. ഫൽതഫത ഫഅറഫ നബിയ, ഫൽതഫത, ഇടയ്ക്കെപ്പോഴോ ഒന്ന് തിരിഞ്ഞപ്പോൾ ഒരു മിന്നായം പോലെ റസൂലുള്ളാഹിനെ കാണുകയാണ്. എന്നെ ഈ പുണ്ടടക്കം പിടിച്ചത് ലോകത്തിന്റെ തിരുദൂതരായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലയോ?
അവിടുത്തെയുടെ ശരീരത്തിന്റെ സുഗന്ധോ സാഹിറിനടിച്ചപ്പോൾ ഒന്നുകൂടെ ഉറപ്പിച്ചു, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. കാരണം അവിടുത്തെ ശരീരത്തിന്, അവിടുത്തെ പൂമേനിക്ക് എന്തു നർമ്മണമാണ്. ബഹുമാനപ്പെട്ട അബൂബക്കർ റഷീദ് അൽ ബഗ്ദാദി തങ്ങള് അവിടുത്തെ പുണ്യമാക്കപ്പെട്ട ശരീരത്തിന്റെ ആ നർമ്മണത്തെ പറ്റി പാടിയില്ലേ? ബിറയ്യാഹു താബത തൈബതും വനസീമുഹാ ഫമൽ മിസ്കു വൽ കാഫൂർ റയ്യാഹു അത്യബൂ. മഹാനരായ പ്രവാചകരുടെ ശരീരത്തിന്റെ മണോ അവിടുത്തെ വിയർപ്പിന്റെ മണോ കസ്തൂരിയെക്കാളും കർപ്പൂരത്തിനേക്കാളും വിശിഷ്ടമായ സുഗന്ധമാണ്. അവിടുത്തെ പൂമുഖത്തേക്ക് ഒരാൾ നോക്കിയാൽ ചന്ദ്രിക ചാർത്ത് അവിടുത്തെ പൂമുഖത്തിങ്ങനെ തത്തിക്കളിക്കും പോലെ തോന്നുമായിരുന്നു. അത്രയ്ക്ക് വലിയ സൗന്ദര്യമുള്ള സുഗന്ധമുള്ള ആളാണ് ആര്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളയാണ് എന്നെ ഈ പൂണ്ടടക്കം പിടിച്ചിട്ടുള്ളതെന്ന് സാഹിർ റളിയല്ലാഹു അറിഞ്ഞപ്പോഴ് ഫജഅല ലാ യഅലൂ മാ അൽസഖ ലഹ്റഹു ബിസദിർ റസൂലില്ലാഹ്. സാഹിർ പിന്നെ കുതറിയില്ല എന്നാണ്. കാരണം റസൂലുള്ളാഹിന്റെ നെഞ്ചിനോട് സാഹിറിന്റെ മുതുകിനെ ചേർത്ത് വെച്ചു കൊടുത്തു. കാരണം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമല്ലേ? ഏറ്റവും അടുത്ത ഇഷ്ടതോടന്മാരായ സഹാബത്തിന് പോലോ ലഭിക്കാത്ത ഒരു മഹാഭാഗ്യം നിരൂപനായ ഉയർത്തൊലിച്ചു നിൽക്കുന്ന സാഹിറിനെ കെട്ടിപ്പിടിച്ചതോടെ സാഹിറിന് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ കൂടി നിന്ന് ആളുകളോട് തമാശയെന്നോണം പറഞ്ഞു, മൻ യശ്തരി ഹാദൽ അബ്ദ്, ഇദ്ദേഹത്തെ ഞാൻ വിൽക്കാൻ പോവുകയാണ്. തമാശയാണ്, തമാശ എന്നോണം അള്ളാന്റെ റസൂല് പറയാൻ, ഈ അടിമയെ ഞാൻ വിൽക്കാൻ പോവുകയാണ്, നിങ്ങൾ ആരാണ് വാങ്ങുന്നത്? ഇത് കേട്ടപ്പോൾ സാഹിർ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇദൻ തജിദുനീ കാസിദാ, തങ്ങളെന്നെ വിറ്റാൽ ഞാനൊരു വിൽക്കാ ചരക്കായി, ഒരു മുടക്കച്ചരക്കായി ഞാൻ മാറും നബിയേ എന്ന് പറഞ്ഞാൽ ഞാനൊരു വിരുവനാണ്, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എന്നെ ആരും വാങ്ങിക്കൊണ്ടൊന്നും പോവില്ല നബിയേ, അതുകൊണ്ട് തങ്ങൾ വിൽക്കാൻ ശ്രമിക്കണ്ട എന്ന് സാഹിറും തമാശയെന്നോട് മറുപടി പറഞ്ഞപ്പോൾ നബി തങ്ങളുടെ സ്വഭാവ മഹിമ പറയുകയാണ്. സഹോദരങ്ങളെ, ലോകത്താരാണ് ഇതുപോലെ തന്റെ അനുയായികളിലെ വിരൂപനായ ഒരാൾ ഉയർത്തൊലിച്ചു നിൽക്കുമ്പോൾ അയാളെ കെട്ടിപ്പിടിക്കാനും തമാശ പറയാനോ ലോകത്ത് ഇതുപോലെ ഒരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ, തങ്ങളല്ലാതെ മറ്റൊരാളുണ്ടോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, സാഹിറേ, പിടുത്തം വിട്ടു. പിടുത്തം വിട്ടിട്ട് സാഹിറിനെ അഭിമുഖമായി തിരിച്ചു നിർത്തി ഒന്നുകൂടെ അണച്ചു പിടിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പറയണ്ട, വിൽക്കാച്ചരക്കെന്ന് പറയണ്ട. ലാകിൻ ഇൻദല്ലാഹി ലസ്ത ബികാസിദിന അന്ത ഇൻദല്ലാഹി ഗാൽ. നീ അള്ളാഹുവിന്റെ അടുത്ത് വലിയ ബഹുമാനമുള്ള ഉന്നത സ്ഥാനമുള്ള ആളാണ്. മലഞ്ചെരുവിൽ നിന്ന് സാധനങ്ങളുമായി പട്ടണത്തില് കച്ചവടത്തിന് വന്നിട്ട് കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം നേടി ജീവിക്കുന്ന നീ അള്ളാഹുവിന്റെ അടുത്ത് വലിയ സ്ഥാനമുള്ളവനാണ്. അന്ത ഇൻദല്ലാഹി ഗാൽ. റബ്ബിന്റെ അടുത്ത് വലിയ ബഹുമാനമുള്ള ആളാണ് നബി മുഹമ്മദ് മുസ്തഫ. എന്താണ് റസൂലുള്ളാഹിന്റെ സ്വഭാവമല്ലേ? ഹബീബായ നബി തങ്ങളുടെ സ്വഭാവ മഹിമ കണ്ട് എത്ര ആളുകളാണ് ഇസ്ലാമിലേക്ക് വന്നുപോയത്.